നമസ്കാരം. engineertalksിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീടുകളുടെ എലിവേഷൻ എത്ര ആകർഷണീയമാണെങ്കിലും അതിൻ്റെ front yard അതുപോലെ പ്രവേശന മാർഗങ്ങളുമൊക്കെ ആകർഷകമായി ഡിസൈൻ ചെയ്തിട്ടില്ലെങ്കിൽ വീടിൻ്റെ ഭംഗിക്ക് പൊതുവെ മങ്ങലേൽക്കും. വീട് പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഫ്രണ്ട് യാർഡും ഡ്രൈവേയും കാർ ഷെഡുമൊക്കെ ഡിസൈൻ ചെയ്ത് അതിനോട് ഇഴ ചേർക്കുന്നത് ആകർഷണീയമായ ആംബിയൻസ് ഉണ്ടാക്കാൻ സഹായിക്കും. ഇന്ന് നാം ഡിസ്കസ് ചെയ്യുന്നത് അത്തരം സുരക്ഷിതമായ ഗതാഗത യോഗ്യമായ ഒരു പ്രതലം വീടിൻ്റെ മുൻഭാഗത്ത് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതിനെക്കുറിച്ചാണ്. ഗതാഗത യോഗ്യമായ പ്രതലങ്ങൾ ഉണ്ടാക്കുന്നത് സാധാരണ രീതിയിൽ ഇൻ്റർലോക്കും തണ്ടൂർ ടൈലുകളുമൊക്കെ വിരിച്ചുകൊണ്ടാണ്. അത്തരം ഫ്രണ്ട് യാർഡിലൂടെ വാഹനങ്ങൾ ഓടിക്കാൻ സാധാരണ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ തുടർച്ചയായിട്ടുള്ള ഉപയോഗം പലപ്പോഴും കല്ലുകൾ പൊട്ടുവാനും ഇളകുവാനും സാധ്യതയുണ്ട്. അങ്ങനെയുള്ള പ്രയാസങ്ങൾ ഒഴിവാക്കാൻ എപ്പോഴും നല്ലത് സെൽഫ് വെയ്റ്റുള്ള നല്ല കരിങ്കൽ പാളികൾ വിരിക്കുന്നതാണ്. അത്തരം കല്ലുകൾ മാർക്കറ്റിൽ നമ്മൾക്ക് സുലഭമായി കിട്ടുന്നുണ്ട്. സാഗർഹള്ളി കല്ലുകൾ അത്തരം ഒരു നല്ല കല്ലാണ്. ഏതാണ്ട് നല്ല സെൽഫ് വെയ്റ്റുള്ള നല്ല കനമുള്ള കല്ലുകളായതുകൊണ്ട് തന്നെ വിരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും വാഹനങ്ങൾ എത്ര സ്പീഡിൽ ഓടിയാലും ഒരിക്കലും ആ കല്ല് ഇളകാറില്ല. അത്തരം കല്ലുകൾ, ഗതാഗത യോഗ്യമായ കല്ലുകൾ എങ്ങനെയാണ് വിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. സാധാരണ സാഗർഹള്ളി കല്ലുകൾ 2.5 അടി നീളവും 10 ഇഞ്ച് വീതിയും 6 ഇഞ്ച് മുതൽ 8 ഇഞ്ച് വരെ കനവുമുള്ള കല്ലുകളാണ്. നിമ്നോന്നതകളില്ലാത്ത, ഉയർച്ച താഴ്ചകളില്ലാത്ത നല്ല പ്രതലമായിരിക്കും. പക്ഷേ അടിയിൽ അണീവനായിരിക്കും. പ്രത്യേകിച്ച് നല്ല നിറമുള്ള കല്ലുകളുമാണവ. അത് ഗ്രേ കളറ്, വളരെ ആകർഷണീയമായ കാണാൻ ഭംഗിയുള്ള നല്ല കല്ലുകളാണ് ഈ സാഗർഹള്ളി കല്ലുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ കല്ലുകൾ എങ്ങനെയാണ് വിരിക്കുക? ആദ്യം തന്നെ അതിന് പ്രതലം തയ്യാറാക്കേണ്ടതുണ്ട്. വീടിൻ്റെ സ്റ്റെപ്പ് തുടങ്ങുന്നിടത്ത് തന്നെ മഴവെള്ളം ഏത് ദിശയിലേക്കാണ് ഒഴുകേണ്ടത് എന്ന് നാം മുൻകൂട്ടി തീരുമാനിക്കുകയും അതിനനുസരിച്ച് വാട്ടർ ലെവലെടുത്ത് നമ്മുടെ ഗ്രൗണ്ട് ഏതാണ്ട് ലെവൽ സെറ്റപ്പ് ചെയ്യേണ്ടതുണ്ട്. മുറ്റത്തിൻ്റെ ലെവലിൽ നിന്നും ഒരടി കനത്തിൽ മണ്ണെടുത്ത് മാറ്റണം. ശേഷം 3 ഇഞ്ച് കനത്തിൽ മെറ്റലും കോറി വേസ്റ്റും എംസാൻഡും മിക്സ് ചെയ്ത മിശ്രിതം നിരത്തി ഉറപ്പിക്കണം.
കഴിയുന്നിടത്തോളം അത് മാനുവലായിട്ട് ഇടിച്ച് ഉറപ്പിക്കുന്നതിന് പകരം ഫ്ലോർ വൈബ്രേറ്റർ ഉപയോഗിച്ച് നന്നായി ഉറപ്പിക്കുന്നതാണ് നല്ലത്. കൃത്യമായി വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ഓരോ വോയിഡ്സിലേക്കും ഈ മിക്സ് ഇറങ്ങി വളരെ നല്ല രീതിയിൽ പ്രതലം ഉറപ്പായി നിൽക്കുന്നതാണ്. അത് കഴിഞ്ഞതിന് ശേഷം അതിന്റെ മുകളിൽ ഒരു 1.5 ഇഞ്ച് കനത്തിൽ ബേബി മെറ്റലും വിരിച്ചതിന് ശേഷം മാത്രമാണ് നമുക്ക് ഈ കല്ലുകൾ വിരിക്കാൻ കഴിയുക. ബേബി മെറ്റലിന്റെ ആവശ്യകത എന്ന് പറഞ്ഞാൽ കല്ലിന്റെ സാധാരണ ഈ കല്ലിന്റെ അടിയിൽ ഈ കല്ല് തന്നെ പല രീതിയിലും പല സൈസിലും നമുക്ക് ലഭിക്കും. 2 അടി 2 അടി സ്ക്വയറുള്ള കല്ലുകളുണ്ട്. 2.5 അടി നീളവും 10 ഇഞ്ച് വീതിയും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള കല്ലുകളുണ്ട്. ഒരടി ഒരടി കനുള്ള കല്ലുകളുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് എനിക്ക് തോന്നുന്നത് ഈ 2.5 അടി നീളത്തിലുള്ള ഒരു റെക്റ്റാങ്കുലർ ഷേപ്പുള്ള കല്ലുകളാണ് എപ്പോഴും നല്ലത്. പൂർണ്ണമായും നിലം ഉറപ്പിച്ച് പ്രതലം ഉറച്ചു കഴിഞ്ഞാൽ കല്ലിന്റെ വീതിക്കനുസരിച്ച് 1.5 ഇഞ്ച് ഗ്യാപ്പ് ഇടവിട്ടുകൊണ്ട് കൃത്യമായി പാരലായി നൂലുകൾ കെട്ടണം. എന്നിട്ട് ആ നൂലുകൾ കെട്ടിയതിന്റെ ഇടയിൽ ഏതാണ്ട് 1.5 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് വേണം. അത് നമുക്ക് പിന്നീട് പുല്ല് അതിലേക്ക് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വളരെ കൃത്യമായി ലെവലിനനുസരിച്ച് ഇടിച്ച് ഉറപ്പിച്ച് ഇളക്കം നിർത്തി, ഇളക്കം നിർത്തുന്നതിനാണ് ഈ ബേബി മെറ്റലുള്ളിൽ അടിയിൽ ഉപയോഗിക്കുന്നത്. ഓരോ കല്ലും ഇളക്കം തീർത്ത് ഉറപ്പിക്കണം. അതോടൊപ്പം തന്നെ അതിന്റെ മേലെ ഇടയിലേക്ക് ഇടാനുള്ള പുല്ല്, അത് ആർട്ടിഫിഷ്യൽ പുല്ലാണ്. സാധാരണ ആർട്ടിഫിഷ്യൽ ഗ്രേസ് ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന നല്ല ആർട്ടിഫിഷ്യൽ ഗ്രേപ്പ്, ഗ്രീൻ കളറുള്ള പുല്ലുകൾ നമുക്ക് ലഭ്യമാണ്, മാർക്കറ്റിൽ ലഭ്യമാണ്. അത് 2 ഇഞ്ച് കനത്തിൽ കട്ട് ചെയ്ത് തയ്യാറാക്കി വെക്കാം. അത് കട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ അതിന് ഒരു 15 സെൻറ്റിമീറ്റർ 20 സെൻറ്റിമീറ്റർ വിട്ട് നല്ല ഇരുമ്പാണികൾ, കോൺക്രീറ്റിൽ ഇടിച്ച് കയറ്റാൻ പറ്റുന്ന ഇരുമ്പാണികൾ അതിന്റെ ഉള്ളിൽ തറച്ചു വെക്കുന്നത് നന്നായിരിക്കും. കല്ലുകൾ പാകിക്കഴിഞ്ഞാൽ സിമൻറ്റും പൂഴിയും മിക്സ് ചെയ്ത് ഒരു തിക്ക് ഗ്രൗട്ട് ഉണ്ടാക്കി അതിന്റെ ഇടയിൽ അതിൽ നിറയ്ക്കണം. അത് നിറയ്ക്കുന്നതോടൊപ്പം തന്നെ നേരത്തെ നാം തയ്യാറാക്കി വെച്ച പുല്ല്, ആണിയടിച്ച പുല്ല് അതിന്റെ ഇടയിൽ കല്ലുകൾ ഓരോ കൃത്യമായി വളരെ വൃത്തിയായി അതിലേക്ക് മെല്ലെ മെല്ലെ ഇറക്കി വെക്കേണ്ടതുണ്ട്. പുല്ല് ആ ഗ്യാപ്പിൽ കോൺക്രീറ്റിൽ ഉറച്ചു നിൽക്കാനാണ് നമ്മൾ ആണി ആദ്യമേ അടിച്ച് കയറ്റി വെക്കുന്നത്. വളരെ സൂക്ഷ്മതയോടുകൂടി കലാവൈഭവത്തോട് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ് ഈ പുല്ല് വെക്കുന്നത്. ഒരിക്കലും അതിന്റെ സൈഡിൽ ഈ ഗ്രൗട്ട് ഓവർഫ്ലോ ചെയ്ത് അതിന്റെ കല്ലിന്റെ മുകളിലേക്ക് വരരുത്. അത് അഭംഗിയായി കാണും, ആകർഷണീയത നഷ്ടപ്പെടും. കല്ല് വൃത്തിയായി കഴിഞ്ഞതിന് ശേഷം 5 ദിവസമെങ്കിലും കൃത്യമായി വെള്ളമൊഴിച്ച് അത് ക്യൂർ ചെയ്തതിന് ശേഷമേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ. വളരെ ഭംഗിയായ ഒരു നല്ല front yard നമുക്ക് ആ രീതിയിൽ നമുക്ക് സെറ്റപ്പ് ചെയ്യാൻ കഴിയും.
ഇങ്ങനെ ആകർഷകമായി front yard setup ചെയ്ത് കഴിഞ്ഞാൽ ഏത് വീടും അതിന്റെ എലിവേഷനോടനുബന്ധിച്ച് ഇഴുകിച്ചേരുന്ന രീതിയിൽ ആകർഷണീയമായി നമുക്ക് മുറ്റം കൈകാര്യം ചെയ്യാൻ പറ്റും. നല്ല ഒരു അട്രാക്ഷൻ, നല്ലൊരു ആംബിയൻസ് നമുക്ക് അത് തരികയും ചെയ്യും. സാധാരണക്കാരനും വർക്ക് ചെയ്യുന്നവർക്കും സൂപ്പർവൈസർമാർക്കും ഉപകാരപ്പെടുന്ന ഇത്തരം നല്ല വീഡിയോസുമായി engineertalks വീണ്ടും വരും. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.